ബി ജെ പി കേരളത്തിൽ ഇന്ന് നടക്കുന്ന എസ് ഐ ടിയുടെ അന്വേഷണത്തിൽ അന്വേഷണത്തിന് അതിന് സാധിക്കുമോ എന്നുള്ള ഉത്കണ്ഠയും സംശയവും ബിജെപിക്കുണ്ട് അതുകൊണ്ടാണ് കേന്ദ്രസംഘം കേന്ദ്ര ഏജൻസി ഇതിനെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് ബിജെപി ആവശ്യപ്പെടുന്നത് കാരണം ഇതൊരു അന്തർ സംസ്ഥാന വിഷയമാണ് അന്തർ സംസ്ഥാന വിഷയമെന്ന നിലയിൽ അതോടൊപ്പം തന്നെ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയും മാർക്സിസ്റ്റ് പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട ഭരിക്കുന്ന മുഖ്യമന്ത്രിയും മാർക്സിസ്റ്റ് പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ് ഈ സാഹചര്യത്തിൽ സത്യസന്ധവും സുതാര്യവും നിയമപരവുമായിട്ടുള്ള അന്വേഷണം മുന്നോട്ടു പോകണമെന്നുണ്ടെങ്കിൽ സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള എസ് ഐ ടി അന്വേഷിച്ചതുകൊണ്ട് ആവില്ല അത് കേന്ദ്ര ഏജൻസി അന്വേഷിക്കണം എന്നുള്ള ബി ജെ പിയുടെ ആവശ്യം ശക്തിപ്പെടുകയാണ് ഈ സമീപകാല സംഭവങ്ങളിലൂടെ പുറത്തു പുറത്തു വരുന്ന വസ്തുതകൾ ദേവസ്വം പ്രസിഡന്റുമാർ അല്ല അവിടുത്തെ കൊള്ളയ്ക്ക് നേതൃത്വം നൽകിയിട്ടുള്ളവർ ദേവസ്വം പ്രസിഡന്റിനെ നിയോഗിക്കുന്ന ഭരണകൂടമാണ് ശബരിമലയിൽ കൊള്ള നടത്തിയിട്ടുള്ളത് ഇന്ന് ശബരിമലയിൽ തിരുവാഭരണക്കൊള്ളയും സ്വർണക്കൊള്ളയും നടത്തിയിരിക്കുന്നത് മാർക്സിസ്റ്റ് പാർട്ടിയും മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട അറിവുണ്ട് കടകംപള്ളി സുരേന്ദ്രനും അതോടൊപ്പം തന്നെ വാസവനും ഉൾപ്പെടെയുള്ള മന്ത്രിമാർക്ക് ആ കൊള്ളയിൽ പങ്കുണ്ട് അതുകൊണ്ട് കെ ജയകുമാർ എന്ന് പറയുന്ന വ്യക്തിക്ക് വ്യക്തിപരമായിട്ട് അവിടെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല ഈ കൊള്ള സംഘത്തിന്റെ കാവലാളായിട്ടോ കൊള്ള സംഘത്തിന്റെ മനുഷ്യ മതിലായിട്ടോ മാത്രമേ ശ്രീ കെ ജയകുമാറിന് ശബരിമലയുടെ ദേവസ്വം പ്രസിഡന്റ് എന്ന നിലയിൽ നിൽക്കാൻ സാധിക്കൂ അതുകൊണ്ടാണ് അദ്ദേഹത്തിനോടുള്ള സ്നേഹവും ബഹുമാനവും മനസ്സിൽ വെച്ചുകൊണ്ട് ബി ജെ പറയുന്നത് വയസ്സായ കാലത്ത് ഭഗവാന്റെ പേരിൽ ജയിലിൽ പോകാതിരിക്കാൻ ഒരു ശ്രദ്ധ അദ്ദേഹത്തിന് വേണോന്ന് പ്രശാന്തും ഭക്തനായിരുന്നല്ലോ ഇതിനു മുമ്പുള്ള പ്രശാന്തും ഭക്തനായിരുന്നല്ലോ ആയിരുന്നല്ലോ അദ്ദേഹം അവിടെ തീർത്ഥം വാങ്ങാറുണ്ടായിരുന്നല്ലോ തീർത്ഥം വാങ്ങിയിട്ട് പുറയിൽ തുടക്കാറുണ്ടായിരുന്നില്ലല്ലോ ശബരിമലയിൽ ദീപാരാധന നടക്കുന്ന സമയത്ത് പ്രശാന്ത് തൊഴാറുണ്ടായിരുന്നല്ലോ വാസവൻ കാണിക്കുന്നതുപോലെയോ അല്ലെങ്കിൽ കടകപ്പള്ളി കാണിച്ചതുപോലെയോ ഒന്നും കാണിച്ചിട്ടില്ലല്ലോ അതുകൊണ്ട് ൻ ആണ് എന്നുള്ളതല്ല ക്രൈറ്റീരിയ ഭരണകൂടത്തിന്റെ നോമിനിയായിട്ട് ഭരണകൂടത്തെ ധിക്കരിച്ച് അവിടത്തെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അവിടുത്തെ കാര്യങ്ങൾ കൃത്യമായി നിർവഹിക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ് വിഷയം നിയമനം രാഷ്ട്രീയമാണ് മാറ്റണം ഭക്തർക്ക് നൽകണം അത് അതിനുവേണ്ടിയുള്ള ജനകീയ അഭിപ്രായം ഉയരണം ഭക്ത ഭക്തന്മാരുടെ അഭിപ്രായം വരണം ഇവിടത്തെ ഹിന്ദു ക്ഷേത്രങ്ങളിൽ ഇത്തരത്തിലുള്ള ഒരു വിശ്വാസവും ഇല്ലാത്ത ആൾക്കാർക്ക് കയറിയിട്ട് എന്ത് തോന്നിയ കാണിക്കാൻ പറ്റും എന്നുള്ള സാഹചര്യം മാറ്റണമെന്നുള്ളതാണ് കേരളത്തിലെ ഹിന്ദു സമൂഹത്തിന്റെ പൊതുവായിട്ടുള്ള അഭിപ്രായം ശബരിമല ഭക്തന്മാരുടെ അഭിപ്രായം അതാണ് ഇന്നല്ലെങ്കിൽ നാളെ അത് കേരളത്തിൽ സാധ്യമാകണം അത് സാധ്യമാക്കാൻ വേണ്ടിയുള്ള പരിശ്രമത്തിലാണ് ബി വ്യക്തിപരമായിട്ട് കെ ജയകുമാർ സാറിനെ ബഹുമാനിക്കുന്നു സ്നേഹിക്കുന്നു ആദരിക്കുന്നു യാതൊരു സംശയമില്ല അദ്ദേഹം അത്രയും ഉയർന്നൊരു മനുഷ്യനാണ് ഞങ്ങൾ ഒരു അദ്ദേഹത്തെ എതിർക്കേണ്ട ആവശ്യം ഞങ്ങൾക്കില്ലല്ലോ ഞങ്ങൾ എല്ലാവരും ബഹുമാനിക്കുന്ന മനുഷ്യരല്ലേ അദ്ദേഹത്തിന് പരിമിതിയുണ്ട് അദ്ദേഹത്തിന് ചെയ്യാൻ സാധിക്കില്ല മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയും വാസവനും മുകളിലിരിക്കും കാലം ക്ഷേത്രത്തെ ധ്വംസിക്കണം നശിപ്പിക്കണം എന്നുള്ള ആദർശം മുകളിലിരിക്കും കാലം അവർ ഭരണാധിപന്മാരായിട്ടിരിക്കും കാലം ശബരിമലയുടെ ആചാരം ധ്വംസിക്കാൻ വേണ്ടി ആൾക്കാരെ വേഷം കെട്ടിച്ച് കയറ്റിവിട്ട് കുടില തന്ത്രശാലികളായിട്ടുള്ള ഭരണകൂടം കേരളത്തിൽ ഇരിക്കും കാലം ഒരു ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ ദേവസ്വം വത്തെയോ ഇവിടത്തെ കൊള്ളയെയോ നിയന്ത്രിക്കാൻ സാധിക്കില്ല അത് കേരളം ദശാബ്ദങ്ങളായിട്ട് അനുഭവിച്ച ഒരു സത്യമാണ് ആ സത്യം ആർക്കാ നിഷേധിക്കാൻ സാധിക്കുക ബി ജെ പി നിഷേധിച്ചു എന്നതുകൊണ്ട് കേരളത്തിൽ അത് നിഷേധിക്കപ്പെടൂ ഇതൊരു യാഥാർത്ഥ്യമല്ലേ ആ യാഥാർത്ഥ്യം മാത്രമേ ബി ജെ പി പറയത്തുള്ളൂ അത് കേവലം മാർക്സിസ്റ്റ് പാർട്ടിയുടെ കുടില തന്ത്രത്തിനും കൊള്ളയും മറച്ചുവെക്കാനുള്ള ഒരു മനുഷ്യ മറ മാത്രമാണ് കെ ജയകുമാർ അദ്ദേഹത്തിന് വ്യക്തിപരമായിട്ട് ഒന്നും ചെയ്യാൻ സാധിക്കില്ല അവിടെ അദ്ദേഹത്തിന്റെ വ്യക്തിത്വവും അദ്ദേഹത്തിന്റെ സംസ്കാരവും അദ്ദേഹത്തിന്റെ ആദർശവും അദ്ദേഹത്തിന്റെ നിയമസംവിധാനത്തിനോടുള്ള നിഷ്ഠയും നടപ്പാക്കാൻ ഈ വാസവന്റെ കീഴിൽ അവിടെ ദേവസ്വം പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ സാധിക്കില്ല രാജിവെക്കേണ്ടത് വാസവനെ രാജിവെപ്പിച്ചിട്ട് കെ അവിടെ വെച്ചിരുന്നുവെങ്കിൽ പിണറായി വിജയൻ ശബരിമല ഭക്തന്മാരോട് മാപ്പ് പറഞ്ഞിട്ട് കെ ജയകുമാറിനോട് വെച്ചിരുന്നുവെങ്കിൽ നമുക്ക് മറ്റൊരു ചിന്തയ്ക്ക് വകയുണ്ടായിരുന്നു പിണറായി വിജയൻ ശബരിമലയോട് ഇതുവരെ കാണിച്ച ദ്രോഹത്തിനോട് ഇന്നേവരെ മാപ്പ് പറഞ്ഞിട്ടില്ല ഈ കൊള്ളയ്ക്ക് മുഴുവൻ കാർമ്മികത്വം വഹിച്ച വാസവൻ ഇതുവരെ രാജിവെച്ചിട്ടില്ല ഈ കൊള്ള സംഘത്തിന്റെ തലവന്മാർ തന്നെ മറ്റൊരാളിനെ മുമ്പിൽ നിർത്തുമ്പോൾ അത് കേവലം അഴിമതി മൂടി വയ്ക്കാനും കൊള്ള മൂടി വയ്ക്കാനും വേണ്ടിയുള്ള ഒരു മനുഷ്യമറയാണ് എന്ന് പറഞ്ഞാൽ അതിലെന്താണ് തെറ്റ് ഹൈക്കോടതി മന്ത്രി വാസവനെ ആ ആ ഒരു വാസ്തവനും പിണറായി വിജയനും നേതൃത്വം നൽകുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ നടത്തുന്ന അന്വേഷണത്തിൽ ഇനി ഹൈക്കോടതി അല്ലെ സുപ്രീം കോടതി ഇടപെട്ടാലും ഈ അതിനൊരു പരിമിതിയുണ്ട് അതുകൊണ്ടാണല്ലോ ഈ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിയന്ത്രണത്തിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അന്വേഷണം നടത്ത് നടത്തിക്കോട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ഈ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിയന്ത്രണത്തിൽ കേന്ദ്ര ഏജൻസികളും കൂടെ അന്വേഷിച്ചോട്ടെ മടിയിൽ കനമില്ലെങ്കിൽ അനുവദിച്ചൂടെ അതൊക്കെ ഓരോന്നായിക്കൊണ്ടിരിക്കല്ലേ അല്ല അതിപ്പോ അരുണിന്റെ താല് അരുൺ നിശ്ചയിക്കുന്ന സമയക്രമത്തിനുള്ളിൽ അതായിട്ടില്ല എന്നല്ലേ ഉള്ളൂ അത് അന്വേഷണം നിയമപരമായി വഴി കൂടെ പോകുന്നു ആ സമയത്ത് അതെല്ലാം നടന്നോളൂ ഏതൊരു സംശയവും ആർക്കും വേണ്ട ഹൈക്കോടതിക്ക് ഹൈക്കോടതിക്ക് കാര്യങ്ങൾ ബോധ്യമാവട്ടെ ഞങ്ങളിപ്പോ ഈ നിലപാട് പറയുന്നു ഹൈക്കോടതിക്ക് കാര്യങ്ങൾ ബോധ്യമാകുന്ന സമയത്ത് ഹൈക്കോടതിക്ക് ഇപ്പോൾ പറഞ്ഞ അഭിപ്രായം നാളെ മാറ്റുകയും ചെയ്യാമല്ലോ അത് ഹൈക്കോടതിയുടെ അഭിപ്രായം ഹൈക്കോടതിയുടേതായിട്ടുള്ള വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ രൂപീകരിക്കുന്ന അതിനെ ഞങ്ങൾ മാനിക്കുന്നു അത് ഹൈക്കോടതി അങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞതുകൊണ്ട് ബി ജെ പിക്ക് മറ്റൊരു അഭിപ്രായം പറഞ്ഞുകൂടാ എന്ന് ജനാധിപത്യത്തിൽ വ്യവസ്ഥ ചെയ്യുന്നില്ല ഇവിടെ ഇരുപത്തിയാറ് വർഷം അന്വേഷിച്ച ക്രിമിനൽ കേസുകളില്ലേ കേരളത്തിൽ ഇല്ലേ പ്രശാന്ത ഇല്ലേ നിങ്ങൾ ഇതിൽ മാത്രം ഇങ്ങനെ കലണ്ടർ തയ്യാറാക്കി വരുന്ന എന്തിനാ ഓരോന്നും ഒരു മുഖ്യമന്ത്രിക്ക് ഇടപെട്ട കേസല്ലേ ഒരു മുഖ്യമന്ത്രിയുടെ കുടുംബം ഇടപെട്ട കേസല്ലേ അന്താരാഷ്ട്ര ബന്ധമുള്ള കേസല്ലേ ആ കേസിന്റെ സമയമെടുക്കും ഇവിടെ കേരളത്തിലെ ലോക്കൽ പോലീസ് നടത്തിയ ലോക്കൽ കേസ് ഇരുപത്തഞ്ചു വർഷം അന്വേഷിക്കുന്നത് എത്ര കേസുകളുടെ അനുഭവ ഇവിടെ ഇരിക്കുന്ന മുതിർത്ത പത്രപ്രവർത്തകർക്ക് എന്നോട് പറഞ്ഞു തരാനുണ്ടാവുക അപ്പൊ പിന്നെ ഇതിൽ മാത്രം നമ്മളൊരു കലണ്ടർ വെച്ചിട്ട് ഇന്ന കലണ്ടറിന് ഇന്ന ഇതിനുള്ളിൽ എന്താ ഓരോ കേന്ദ്ര ഏജൻസി അന്വേഷിച്ച് തീർക്കണമെന്ന് വാശി പിടിക്കുന്ന എന്തിനാ അതിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞില്ലല്ലോ വിനോദ ഓക്കെ ഭക്തർ ഭക്തർ കോടതിയുടെ മുമ്പിലുണ്ടല്ലോ ഞങ്ങൾ ഭക്തരോടൊപ്പം ബി ജെ പി അല്ല ചില കാര്യങ്ങൾ വരുന്ന ദിവസം ചില കാര്യം ചില കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ വരും പക്ഷെ ഞങ്ങൾക്ക് കേരളത്തിലെ ഭക്തരെ ഞങ്ങൾക്കും വിശ്വാസമുണ്ട് ഭക്തർക്ക് ഞങ്ങളെയും വിശ്വാസമുണ്ട് അല്ല ഇപ്പോൾ ഭക്തർ പോയിട്ടുണ്ട് ആ ഭക്തർക്ക് ഞങ്ങളെയും വിശ്വാസമുണ്ട് ഞങ്ങൾക്ക് ഭക്തരെയും വിശ്വാസമുണ്ട് വേണ്ടി വന്നാൽ വേണ്ടി വന്നാൽ ബി ജെ പി പോകണമെന്നുണ്ടെങ്കിൽ ആ സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ അതിനും പോകാൻ തയ്യാറാകും തീർച്ചയായിട്ടും അത് ഞങ്ങളുടെ പ്രഖ്യാപിതമായിട്ടുള്ള നയമാണല്ലോ വികസിത കേരളം എന്ന ശ്രീ രാജീവ് ചന്ദ്രശേഖരന്റെ മുദ്രാവാക്യത്തിൽ ഇതൊക്കെ ഇതൊക്കെയുണ്ട് ഞങ്ങളുടെ കഴിഞ്ഞ ദിവസത്തെ പാർട്ടിയുടെ നേതൃയോഗത്തിൽ തീരുമാനിച്ചുവാൻ എന്താ വർഗീയത അല്ലെ ശബരിമലയെ കുറിച്ച് അല്ലല്ലേ സോറി സോറി ഭീകരവാദം എന്ന് പറഞ്ഞാൽ വർഗീയമാണോ അല്ലല്ല അങ്ങനെയല്ലല്ല നിങ്ങൾ നിങ്ങൾ സൃഷ്ടിക്കുന്ന നരേറ്റീവാണ് പ്രശ്നം ഞാൻ പറഞ്ഞത് മാനവികതയ്ക്കെതിരായിട്ടുള്ള മതമില്ലാത്ത ഭീകരതയെക്കുറിച്ചാണ് പറഞ്ഞത് ഭീകരതയ്ക്ക് മതമില്ല മരിച്ചു വീഴുന്നവന് മതമില്ല നിങ്ങൾ ഭീകരതയെക്കുറിച്ച് ബിജെപി പറയുമ്പോൾ അത് മതവർഗീയതയാണ് എന്ന് പറയുന്ന ഈ കേരളം കൊടുക്കുന്ന ആഖ്യാനമാണ് ഭീകരതയുടെ ഹബ്ബായിട്ട് കേരളത്തെ മാറ്റിക്കൊണ്ടിരിക്കുന്നത് അങ്ങനെ പറയരുത് അത് ശരിയല്ല ഞാൻ മാനവികതയ്ക്ക് വേണ്ടിയാണ് പറയുന്നത് മരിച്ചു വീഴുന്ന നിരപരാധികളുടെ രക്തവും അവരുടെ കരച്ചിലുമാണ് ഞങ്ങളുടെ വിഷയം ആര് കൊല്ലുന്നു എന്നുള്ളതല്ല കൊല്ലുന്നത് ഭീകരവാദിയാണ് ഭീകരവാദിക്കും മതം കൊടുക്കരുത് മരിച്ചു വീഴുന്ന മനുഷ്യനും മതം കൊടുക്കരുത് അത് മാനവികതയ്ക്കെതിരായിട്ടുള്ള ആക്രമണമായിട്ട് നമ്മൾ കാണാം അതാണ് ബി നിലപാട് അതാണ് നരേന്ദ്രമോദിയുടെ നിലപാട് അത്രയ്ക്ക് ശക്തമായിട്ടുള്ള നിലപാട് എടുത്തതുകൊണ്ടാണ് കഴിഞ്ഞ പതിനൊന്ന് വർഷത്തിനുള്ളിൽ ഈ രാജ്യത്ത് ഭീകരവാദം ഗണ്യമായിട്ട് കുറഞ്ഞത് ഭീകരവാദികളെ ഉന്മൂലനം ചെയ്തത് ആ സമീപനത്തിനിടയിൽ ഇതുപോലെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഇന്ത്യ ഒറ്റക്കെട്ടായിട്ട് ഭീകര ഭീകരവാദി ഏത് മതക്കാരനാവട്ടെ അവൻ മാനവീയതയ്ക്കും രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കും രാജ്യത്തിന്റെ ഭരണഘടനയ്ക്കും എതിരാണ് അവനെതിരെ ശബ്ദിക്കാൻ തയ്യാറാവണം അങ്ങനെയുള്ള ഒരു സംസ്കാരം കേരളത്തിൽ ഉയർന്നുവരാനാണ് ബി ജെ പി ആഗ്രഹിക്കുന്നത് എവിടെ ഭീകരവാദം ഭീകരവാദമുണ്ടെങ്കിലും നിലപാടൊന്നാണ് കേന്ദ്രമായി കലാപങ്ങളില്ല ഉണ്ടാകുന്നില്ല മറ്റു പ്രശ്നങ്ങളില്ല എന്നിട്ട് ഇതൊക്കെ നിങ്ങളുടെ ചാനലിൽ വല്ല എഡിറ്റോറിയൽ പ്രോഗ്രാമുകൾക്ക് ആക്കിക്കൊള്ളു പി ആർ വർക്ക് പിണറായി വിജയന്റെയും ജമായത്ത് ഇസ്ലാമിയുടെയും പി ആർ വർക്കിന്റെ ഭാഗമാക്കിക്കൊള്ളു അത് ബിജെപിയോടുള്ള ചോദ്യമാക്കാതിരിക്കും തിരുവനന്തപുരത്ത് ഞങ്ങളുടെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തു പുറത്തുവന്നപ്പോ ഇടതും വലതും അപ്രസക്തായില്ലേ ഞങ്ങളുടെ സ്ഥാനാർത്ഥി സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നതോടുകൂടി ഈ അനന്തപുരിയിലെ പത്ത് ലക്ഷം വരുന്ന ജനതയും അവരെ ഉൾക്കൊണ്ടില്ലേ ഇത്രയും ജനകീയരായിട്ടുള്ള കഴിവുറ്റ മികവുറ്റ പരിചിതരായ പരിചയസമ്പന്നരായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കാൻ കോൺഗ്രസിന് സാധിച്ചോ ഇടതുപക്ഷത്തിന് സാധിച്ചോ ഞങ്ങൾക്ക് വളരെ അഭിമാനമുണ്ട് സന്തോഷമുണ്ട് അനന്തപുരി ആഗ്രഹിക്കുന്ന ഒരു നേതൃത്വത്തെ അനന്തപുരിയിൽ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ ബി ജെ പിയുടെയും എന്താ സ്ഥാനാർത്ഥി പട്ടിക ഒന്നുകൊണ്ട് തന്നെ സാധിച്ചിരിക്കുന്നു അതുകൊണ്ട് ഞങ്ങൾ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് ആർ ശ്രീലേഖ എന്നാണ് ആർ ശ്രീലേഖയാണ് ശിവൻകുട്ടിയുടെയും എ കെ ജി സെന്ററിലെയും കെ പി സി സി ഓഫീസിലെയും ചർച്ചാ വിഷയം സന്തോഷമുണ്ട് അതുകൊണ്ടാണല്ലോ ഞങ്ങൾ പറഞ്ഞത് ഞങ്ങളുടെ സ്ഥാനാർത്ഥി പട്ടിക വന്നപ്പോൾ തന്നെ ഓരോരുത്തർക്ക് വിഭ്രാന്തി തുടങ്ങിയിരിക്കുന്നു എന്നതിന്റെ ലക്ഷണമല്ലേ അപ്പോൾ അത് ഇനി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും ആർ ശ്രീലേഖ മത്സരിക്കുന്നത് വികസിത അനന്തപുരിക്ക് വേണ്ടിയാണ് അനന്തപുരിയെ ഒരു ആഗോളതലത്തിൽ ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു നഗരമാക്കി മാറ്റുക ഇന്ത്യയിലെ നമ്പർ വൺ നഗരമാക്കി മാറ്റുക അതാണ് ശ്രീ രാജീവ് ചന്ദ്രശേഖർ ലക്ഷ്യം വയ്ക്കുന്നത് അതിന്റെ അതിന് നേതൃത്വം നൽകാൻ പറ്റുന്ന ഏറ്റവും പ്രബലന്മാരായിട്ടുള്ള ഒരു ടീമിനെയാണ് ഞങ്ങൾ സ്ഥാനാർത്ഥിയായിട്ട് നിർത്തിയിരിക്കുന്നത് ആ ലക്ഷ്യവുമായിട്ടാണ് ശ്രീമതി ആർ ശ്രീ ശ്രീലേഖ ഉൾപ്പെടെയുള്ളവർ മുന്നോട്ട് വന്നിരിക്കുന്നത് അത് തിരുവനന്തപുരത്ത് വലിയൊരു ചലനം സൃഷ്ടിച്ചു കഴിഞ്ഞു സ്ഥാനാർത്ഥി പ്രഖ്യാപനം തന്നെ ഒരു വലിയ ചലനം സൃഷ്ടിച്ചു കഴിഞ്ഞു അതിന്റെ അകലം അപ്പൊ ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും ഉണ്ടായാൽ ഉത്തരവാദി ഞങ്ങളല്ലോ ഞങ്ങൾ ജയിച്ചു വരുന്ന കൗൺസിലർമാരെ ആരെ വേണമെങ്കിലും മേയറാക്കും അത് ശ്രീലേഖമായിട്ടും പാർട്ടിയായിട്ട് തീരുമാനിച്ചപ്പോൾ അദ്ദേഹം ഞാൻ ജനറൽ സെക്രട്ടറിയാണ് അദ്ദേഹം വൈസ് പ്രസിഡന്റാണ് പാർട്ടിയുടെ സ്റ്റേറ്റ് പ്രസിഡന്റ് അത് ഞങ്ങളുടെ ഉള്ളിലുള്ള വിഷയമല്ലേ അത് ഞങ്ങൾ തീരുമാനിച്ചോളാം സംസ്ഥാന പ്രശാന്തിന്റെ ചോദ്യം വളരെ പ്രസക്തമായിട്ടുള്ള ചോദ്യമാണ് ഇതിന്റെ ഉത്തരം ഡിസംബർ പതിമൂന്നിന് ശേഷം നിങ്ങൾ പറയും വിഷയമൊന്നും ഉണ്ടായിട്ടില്ല ഞങ്ങൾ ഇന്നലെയും പെരിഞ്ഞാന്നും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചർച്ച ചെയ്തു അല്ല ആര് നടത്തി ആരാ സ്ഥാനാർത്ഥിയാര എഴുതും വാർഡിലാ വി ഡി ജെ എസ് ആരെ പ്രഖ്യാപിച്ചു ഏത് വാർഡിൽ പ്രഖ്യാപിച്ചു ആര് പ്രഖ്യാപിച്ചു അങ്ങനെ ഉണ്ടായിട്ടില്ലല്ലോ ഇതൊക്കെ ഇതൊക്കെ നിങ്ങൾ സൃഷ്ടിച്ച വാർത്തയല്ല അത് ഞങ്ങൾ ഇന്നുകൊണ്ട് ഞങ്ങളുടെ ജില്ലാ പ്രസിഡന്റും പാർട്ടിയുടെ നേതാക്കന്മാരും ഒക്കെ ഉപയോഗി ചർച്ചയും എൻ ഡി എ ഘടകക്ഷികളുടെ ചർച്ചയും നടത്തിക്കൊണ്ടിരിക്കുന്നു ഇന്നുകൊണ്ട് അടുത്ത ലിസ്റ്റ് വരുന്നതോടുകൂടി നിങ്ങളുടെ ഈ സംശയങ്ങളെല്ലാം ദൂരീകരിക്കണം അദ്ദേഹം ഞങ്ങളുടെ മുതിർന്ന പ്രവർത്തകരാണ് അദ്ദേഹവും ഉയർത്തിയ അദ്ദേഹത്തിന്റെ വിഷമവും ഒക്കെ ഞങ്ങൾക്കുള്ളിൽ ഉള്ള ഞങ്ങൾക്കുള്ളിൽ പരിഹരിക്കാൻ പറ്റുന്ന ഞങ്ങളുടെ കുടുംബത്തിന്റെ വിഷയമാണ് അദ്ദേഹത്തിന് എന്തെങ്കിലും അസ്വസ്ഥ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അദ്ദേഹത്തോട് സംസാരിക്കും അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് കൊണ്ട് ഞങ്ങൾക്ക് എന്തെങ്കിലും അസ്വസ്ഥ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് അദ്ദേഹത്തോട് ഞങ്ങൾ പരസ്പരം സംസാരിക്കാനുള്ള ബന്ധമുണ്ട് അതിലപ്പുറം ആ വിഷയത്തിൽ കൂടുതലായിട്ട് ഒന്നും പറയാൻ ബിജെപി ആഗ്രഹിക്കുന്നില്ല അദ്ദേഹം ഞങ്ങളുടെ ഏറ്റവും മുതിർന്ന തിരുവനന്തപുരത്തെ ഏറ്റവും മുതിർന്ന പ്രവർത്തകരിലൊരാളാണ് മറ്റു ദിവസങ്ങളിൽ നിങ്ങൾക്ക് അദ്ദേഹം ഞങ്ങളുടെ മുതിർന്ന പ്രവർത്തകരാണല്ലോ എല്ലാ പ്രവർത്തകരും ഒരുമിച്ച് ചേർന്ന് നടത്തുന്ന ഒരു പോരാട്ടമാണ് ഈ തെരഞ്ഞെടുപ്പ് അത് ഞങ്ങൾക്ക് ഞങ്ങളുടെ സിസ്റ്റം ഉണ്ട് അത് പ്രകാരം ഞങ്ങൾ ഞങ്ങളുടെ അകത്തുള്ള പ്രശ്നങ്ങൾ തെളിയിച്ചു